നമസ്കാരം. മുല്ലപ്പെരിയാറിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വയനാട് നടന്നിട്ടുള്ള ആ ലാൻഡ് സ്ലൈഡിന്റെ ഭീകരത നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആകും എത്രത്തോളം ഭീകരമാണ്, അല്ലെങ്കിൽ ഇതിന്റെ എത്ര ഇരട്ടിയാണ് മുല്ലപ്പെരിയാർ എന്നുള്ളത്. നമ്മൾ ഈ കാണുന്ന മലയാണ് ആദ്യം ഉരുൾ പൊട്ടിയത്. ഈ മലയുടെ തൊട്ട് താഴെയായിട്ട് മുണ്ടക്കൈ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അതിന് താഴെയായിട്ട് ചൂരൽമല എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങളിലെയും അവസാനത്തെ കണക്ക് വരുമ്പോഴേ 330ഓളം പേര് മരിക്കുകയും 200-ന് മുകളിലായിട്ട് ആളുകളെ കാണാതാകുകയും ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഇത് കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗം, ഒരു മലയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് അടർന്നു പോന്നിട്ടുള്ളത്. അതിനകത്തുള്ള കല്ലും മണ്ണും മാത്രമാണ് അടർന്നു പോന്നിട്ടുള്ളത്, മരങ്ങളും. ഇത് കണ്ടോ, ഇതൊന്ന് നോക്കൂ. ഇതാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം. ആ ഡാമിന് പുറകുവശത്തായിട്ട് എത്ര ജലസ്രോതസ് ഉണ്ടെന്ന് നോക്കുക. നമുക്ക് എന്താണ് വൃഷ്ടി പ്രദേശം എന്ന് മനസ്സിലാക്കാം. ഈ കാണുന്ന പ്രദേശമാണ് വൃഷ്ടി പ്രദേശം. ഇവിടെ മൊത്തം മലനിരകളാണ്. ഈ മലനിരകളിൽ പെയ്യുന്ന എല്ലാ വെള്ളവും ഈ പെരിയാറിലേക്കാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ എന്ന ഡാമാണ് ഈ വെള്ളം മുഴുവനും സ്റ്റോർ ചെയ്ത് ഇവിടെ വെക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ആ പ്രദേശത്തെ ആ മലയുടെ പോലെ എത്ര മലകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. ഇതുപോലെയുള്ള ഈ മലകളിൽ നിന്നെല്ലാം ഉരുൾപൊട്ടുമ്പോൾ ആ വെള്ളം മുഴുവൻ ചേരുന്നത് പെരിയാറിലേക്കാണ്. ആ വെള്ളം താങ്ങി നിർത്തുന്നത് മുല്ലപ്പെരിയാറാണ്. ഇനി ഈ ഡാമിന് മുൻവശത്തായിട്ടുള്ള ഒരു മനുഷ്യവാസമായിട്ടുള്ള ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, എത്ര എത്ര വീടുകളാണ്. ഇത് കാണുമ്പോൾ മുണ്ടക്കൈയും അതുപോലെ ചൂരൽമലയുമാണ് ശരിക്കും ഓർമ്മ വരിക. ഇപ്പം മുല്ലപ്പെരിയാറിന്റെ ഏകദേശം ഭൂപ്രകൃതിയെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലായി കാണും. നമ്മളിനി നേരെ പോകുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം എത്തുന്ന ഡാമാണ് ഇടുക്കി ഡാം. ഈ പോകുന്ന വഴിയെല്ലാം ജനവാസ മേഖലയാണ്. വള്ളക്കടവ് മുതൽ അങ്ങോട്ട് കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. നമ്മളിങ്ങനെ പോയിട്ട് നേരെ എത്തുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഈ പോകുന്ന വഴിയെല്ലാം എത്ര ജനവാസ മേഖലകളാണ് കാണുന്നത് നോക്കൂ. അതുപോലെ നമ്മൾ എത്താൻ പോകുന്നത് ഇടുക്കി ആർച്ച് ഡാമിലേക്കാണ്. ഇടുക്കിയിൽ 3 ഡാമുകളാണുള്ളത്. ഒന്ന് arch dam, Cheruthoni dam, Kulamavu dam. അപ്പൊ ഇപ്പൊ നമ്മൾ ജലസ്രോതസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. ഇടുക്കി ആർച്ച് ഡാമിൽ നിന്നും താഴോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് ചെറുതോണി ഡാമുണ്ട്. നമുക്ക് അങ്ങോട്ട് വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് കുളമാവ് ഡാം ഒന്ന് കാണാം. നമ്മുടെ ഇടുക്കി ആർച്ച് ഡാമിൽ നിന്നും ഏകദേശം ജലസ്രോതസ് വഴി അതിന്റെ അങ്ങേ അറ്റത്ത് പോയാലാണ് നമുക്ക് ഈ കുളമാവ് ഡാം കാണാൻ സാധിക്കുക. കുളമാവ് ഡാമിന്റെ പല ഭാഗങ്ങളും റോഡാണ്. ഈ റോഡും ഈ ഡാമിന് ഭിത്തിയായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇടുക്കി ആർച്ച് ഡാമിനോട് ചേർന്നുള്ള ചെറുതോണി ഡാമിലേക്ക് പോവാം. നിങ്ങൾ ആ ദൂരം കണ്ടില്ലേ, അവിടുന്ന് ഇത്രയും ദൂരമുണ്ട് ഈ ആർച്ച് ഡാമിലേക്കും അതുപോലെ ചെറുതോണി ഡാമിലേക്കും വരാനായിട്ട്. ആർച്ച് ഡാമിന്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഈ ചെറുതോണി ഡാം. ഇവിടുന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പൊ നമ്മൾ 3 ഡാമും പരിചയപ്പെട്ടു. ഈ 3 ഡാമിലെ ഏത് വേണമെങ്കിലും മുല്ലപ്പെരിയാറിലെ ജലം വന്നാൽ തകരാമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിയവർ പറയുന്നത്. ഇനി ആർച്ച് ഡാമോ ചെറുതോണി ഡാമോ ആണ് തകരുന്നെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ജനവാസ മേഖലകളെല്ലാം ആദ്യഘട്ടത്തിലെ വെള്ളത്തിനടിയിലാവും. നിങ്ങൾ ഈ താഴെ കാണുന്ന ജനവാസ മേഖല ഇടുക്കി ടൗൺഷിപ്പാണ്.
അതുപോലെ തന്നെ ചെറുതോണി പട്ടണവും നമുക്കവിടെ കാണാം. ഇനി ചെറുതോണി ഡാമോ അല്ലെങ്കിൽ ഇടുക്കി ആർച്ച് ഡാമോ പൊട്ടിയാലോ അതല്ലെങ്കിൽ രണ്ട് ഡാമോ പൊട്ടിയാലോ വെള്ളം പോകുന്നത് പടിഞ്ഞാറ് വശത്തേക്ക് തന്നെയായിരിക്കും. നിങ്ങൾ ഈ കാണുന്ന വ്യൂ ആണ് പടിഞ്ഞാറ് അറബിക്കടൽ. അങ്ങോട്ട് തന്നെയാണ് ലക്ഷ്യമായിക്കൊണ്ട് ഈ വെള്ളമെല്ലാം പോവുക. നമുക്കിനി ഈ ഫ്രെയിമിനകത്ത് ഇടുക്കിയിലെ 3 ഡാമിനെയും ഒരുമിച്ച് കാണാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇടുക്കി ആർച്ച് ഡാമും ചെറുതോണി ഡാമും കുളമാവ് ഡാമും എവിടേക്കാണെന്നുള്ളത്. ഇതിലെ ചെറുതോണി അല്ലെങ്കിൽ ആർച്ച് ഡാമിനെ അപേക്ഷിച്ച് കുളമാവ് ഡാമാണ് പൊട്ടാൻ സാധ്യത എന്നാണ് ഇതിനു മുമ്പുള്ള റിപ്പോർട്ടിൽ റസൽ ജോയി പറയുന്നത്. കാരണം അതിൻ്റെ ഒരു ഭിത്തി, സംരക്ഷണ ഭിത്തി എന്ന് പറയുന്നത് മണ്ണാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്ര വലിയ ഒരു സംഭരണിയാണ് ഈ മുല്ലപ്പെരിയാർ എന്നുള്ളത്. ഞാൻ വയനാട്ടിലത്തെ ആ ഉരുൾപൊട്ടൽ കാണിക്കാൻ കാരണം അതിൽ 300-ലധികം ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ വെറും ഒരു കുന്നിൻ്റെ ഒരു ഇത്ര ശതമാനം മാത്രമേ ഇടിഞ്ഞു പോന്നിട്ടുള്ളൂ. അതിന് പുറകിൽ ജലമില്ലായിരുന്നു. പക്ഷേ ഇത് ഒരു ജലബോംബാണെന്ന് പറയാനുള്ള കാരണം ഇത്രയും അഗാധമായിട്ടുള്ള ജലസ്രോതസ് ഈ ഡാമിന് പുറകിലുണ്ടെന്നുള്ളതാണ്. അപ്പം ഇത്രയും ജലം അറബിക്കടലിലെത്തണം. ഈ അറബിക്കടലിൽ ഈ ജലം എത്തിത്തീരുമ്പോഴേ നമ്മുടെ കേരളത്തിൻ്റെ മധ്യഭാഗം ഉണ്ടാവില്ല. ഇതാണ് എല്ലാ വീഡിയോകളിലും എല്ലാവരും, അതുപോലെ ശാസ്ത്രജ്ഞന്മാരും ഇതുമായിട്ട് പഠിച്ചവരും എല്ലാവരും പറയുന്നത്. ഈ ഡാം പൊട്ടണമെന്ന് ആർക്കും ആഗ്രഹമില്ല, ഭയമാണ്. അതുകൊണ്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടർച്ചയായിട്ട് വീഡിയോകൾ പല ചാനലുകളിലും വരുന്നതും വാർത്തയാകുന്നതും. ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ ഒരുപാട് നാൾ ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദുരന്തമുണ്ടായാൽ ഈ ഞാൻ പോലും ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു അനുകൂല വിധി ഉണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ വയനാട് ദുരന്തം കണ്ടു, അത് കണ്ടിട്ടെങ്കിലും ഈ ഒരു വലിയ മഹാവിപത്ത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉറപ്പായും ഈ വീഡിയോ ആരെയും ഭയപ്പെടുത്താനല്ല, നാളെ ഡാം പൊട്ടുമെന്നല്ല ഇതിനർത്ഥം. ഇത് അപകടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകരുതലെടുക്കണം എന്നുള്ള ഒരു സൂചന മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ആരും ആശങ്കപ്പെടാതിരിക്കുക. ഈ ഡാം പുതുക്കി പണിത് ഒരാശങ്കയുമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്.